ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ്. കേരള പി എസ് സി വഴിയല്ലാതെ C M D, Centre for Management ഡെവലപ്മെന്റിന് കീഴിൽ ആ, നടക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. ഏകദേശം മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ റിക്രൂട്ട്മെന്റ് വന്നത്. ഇത് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സി എം ഡിയുടെ, കെ കേരള സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് ഒന്നും തന്നെയില്ല. ജസ്റ്റ് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒമ്പതോളം വി വേക്കൻസിയിലേക്ക്, അതിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്കൊക്കെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബ് ഉണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ്, കേരള ഗവൺമെൻറ് അണ്ടർടേക്കിംഗിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ആ, അപേക്ഷ ക്ഷണിച്ചത് സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ്, കേരള ഗവൺമെന്റിന് കീഴിലുള്ള ഒരു ഓട്ടോണമസ് സ്ഥാപനമായിട്ടുള്ള സെൻട്രൽ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് വഴിയാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പോൾ അതിൽ ഏകദേശം മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് റിക്രൂട്ട്മെന്റ് വന്നത്. നിങ്ങൾക്ക് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മാനേജർ, അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാനേജർ ഉണ്ട്, ഒരു vacancy. B Com plus C A Inter ആണ് ഇതിൽ വേണ്ട ക്വാളിഫിക്കേഷൻ. അതിലേക്ക് എക്സ്പീരിയൻസ് മിനിമം പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് അത് ഈ ഒരു തസ്തികയിലേക്ക്, മാനേജർ പോസ്റ്റിലേക്കാണെങ്കിൽ അപേക്ഷിക്കുന്നവർക്ക് വേണം. അതിന് നാൽപ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ. നാൽപ്പത്തഞ്ച് വയസ്സുകൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാനും കഴിയും. പിന്നെ I T executive വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം, ഒരു vacancy. B Tech in computer science or I T or electronics and communication, electrical and electronics, applied electronics or M C A, അതിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് മുപ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി സാലറി. മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ പ്രൊജക്ട് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസിയാണ്. അതിലേക്ക് graduation in social science or post graduation in social science ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. എം എസ് ഡബ്ല്യു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന മുപ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി സാലറി. മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാനും കഴിയും. പിന്നെ മൾട്ടി ടാസ്കിംഗ് പേഴ്സണൽ തസ്തികയിലേക്ക് ആറോളം വേക്കൻസി ഉണ്ട്. അതിലേക്ക് ഗ്രാജുവേഷൻ വിത്ത് കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി, അതുപോലെ തന്നെ proficiency in English and Malayalam typing കൂടി ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. മുപ്പത്തി ആറ് വയസ്സാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും തുടക്ക ശമ്പളം. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുടെ ഉടനെ തന്നെ ഫോളോ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.